പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് ഏറ്റവും വലിയ ഒരു അടി കിട്ടിയ സ്ഥലമെന്ന് പറയുന്നത്, തുടക്കം തന്നെ ഒരു വലിയ തരത്തിൽ പിഴവ് സംഭവിച്ച സ്ഥലമെന്ന് പറയുന്നത് ഹരിയാന തന്നെയാണ്. ഹരിയാനയിൽ കോൺഗ്രസിനേറ്റ തിരിച്ചടി അത് ഇതുവരെയും മാറിയിട്ടില്ല, തുടർന്നുകൊണ്ടേയിരിക്കുക തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാവാൻ സാധിക്കുന്നൊരു കാര്യം. അതിനോടൊപ്പം തന്നെ ആ ഹരിയാനയിൽ തന്നെ ഇപ്പോൾ വീണ്ടും കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി സംഭവിച്ചിരിക്കുകയാണ്. അതായത് കോൺഗ്രസിൻ്റെ തന്നെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ആൾ ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJP പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണ്. അതായത് അംബാല സിറ്റിയിൽ നടന്ന റാലിയിൽ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ സാന്നിധ്യത്തിൽ അംബാല മുനിസിപ്പൽ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയറും കോൺഗ്രസ് പാർട്ടി നേതാവുമായ രാജേഷ് മേത്തയാണ് BJPയിൽ ചേർന്നിരിക്കുന്നത്. ഹരിയാനയിലെ ജനങ്ങൾക്കിടയിൽ കോൺഗ്രസിന് അടിത്തറ നഷ്ടപ്പെട്ടുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളിലും സംസ്ഥാനത്ത് മുഖ്യമന്ത്രി സൈനി നടത്തിയ വികസന പ്രവർത്തനങ്ങളിലും ആകൃഷ്ടനായാണ് താൻ കാവി പാർട്ടിയിൽ ചേർന്നതെന്നുമാണ് മേത്ത പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. മേത്തയുടെ ചേരൽ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏകപക്ഷീയമായ വിജയം ഉറപ്പാക്കുമെന്ന് മണ്ഡലത്തിലെ മുൻ മന്ത്രിയും മുൻ MLAയുമായ അസീം ഗോയൽ പറഞ്ഞിരിക്കുകയാണ്. പാർട്ടി സ്ഥാനാർത്ഥി ശൈൽജ സച്ദേവ കോൺഗ്രസിന്റെ അമീഷ ചൗളയെ നേരിടുകയാണ് അവിടെ. മുൻ മന്ത്രി വിനോദ് ശർമ്മയുടെ ഹരിയാന ജൻ ചേതന പാർട്ടി വിട്ട് മേത്ത കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിൽ ചേർന്നിരുന്നു. വാസ്തവത്തിൽ 2020 കോൺഗ്രസ് ടിക്കറ്റിൽ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം വിജയിച്ച ഉടൻ തന്നെ തന്റെ നേതാവ് ശർമ്മയിൽ ചേരാൻ വഴിമാറി. നേരത്തെ കുരുക്ഷേത്രയിലെ ഇസ്മായിലാബാദിലെ ധാന്യ വിപണിയിൽ നടന്ന ഒരു റാലിയെ മുഖ്യമന്ത്രി സൈനി അഭിസംബോധന ചെയ്തിരുന്നു. സംസ്ഥാനത്തെ നഗരങ്ങളിലെ സന്തുലിത വികസനത്തിനായി സങ്കൽപ് പത്രയിലൂടെ വികസനത്തിനായുള്ള ഒരു റോഡ് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറപ്പോടെ ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ ഹരിയാനയിലെ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും മൂന്നിരട്ടി വേഗതയിൽ വികസിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ, വിധാൻസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഈ സർക്കാർ നിറവേറ്റാൻ തുടങ്ങിയിരിക്കുന്നു എന്നും മാർച്ച് 12-ന് ശേഷം സംസ്ഥാന സർക്കാർ വാഗ്ദാനം ചെയ്തതിന്റെ മൂന്നിരട്ടി വേഗതയിൽ നഗരങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഇപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസിനേറ്റ ഈ ഒരു തിരിച്ചടി, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ ഇതാ കോൺഗ്രസ് പാർട്ടി വിട്ടുകൊണ്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള ഡെപ്യൂട്ടി മേയറായിട്ടുള്ള രാജേഷ് മേത്തയുടെ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിലേക്കുള്ള ഈ ഒരു കൂറുമാറ്റം അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.